രക്ഷിക്കണേ, രക്ഷിക്കണേ, നാടകം വരുന്നു, എന്നെ കൊല്ലാൻ വരുന്നേ, നാടകം നാളെ ചെറുദോഷിക്കുന്നിലാണേ. ഏ, എന്തു പറ്റി? നാടകം വരുന്നു. ഏ, നാടകം പിന്നാലെ വരുന്നുണ്ടോ? രക്ഷിക്കണേ, കൊല്ലാൻ വരുന്നേ, നാടകത്തിന് ആള് കുറവാ. നാടകം കാണാൻ ആള് കുറവാണെന്ന് നാടകം തുടങ്ങിയാലല്ലേ അറിയൂ. കാണാനില്ല, അഭിനയിക്കാൻ ആള് കുറവാ. അതുകൊണ്ട് എന്നോടും അഭിനയിക്കാൻ പറഞ്ഞു. രക്ഷിക്കണേ. ചേട്ടാ, നാടകത്തിൽ അഭിനയിക്കുന്നതിന് എന്തിനാ കൊല്ലാൻ വരുന്നത്? ഞാൻ അഭിനയിച്ച ആള് കൂടു സൂത്ര? താൻ അഭിനയിച്ചാൽ ആള് കൂടില്ല, ഓടും. ആള് കുറഞ്ഞാ കൊല്ലുകയാണോ വേണ്ടത്? കൊന്നാൽ പിന്നെ ആള് കുറയില്ലേ? ഇത് വേറെന്തോ പ്രശ്നമാ. നാടകമൊക്കെ ആർട്ടല്ലേ, അതിൽ അഭിനയിച്ചാൽ കൊല്ലുമെന്നൊക്കെ പറയുന്നത് തെറ്റാ. ഈ കാട്ടിൽ ഈ വയലൻസ് നടപ്പില്ല, ഇത് തടയണം. ഓടിപ്പോയ ആ കഴുതയാണോ തടയേണ്ടത്? അവനെ വിളിച്ച് നമ്മുടെ സപ്പോർട്ട് കൊടുക്കണം. താൻ വാ. രക്ഷിക്കണേ, നാടകം വരുന്നു. നിൽക്കടോ, നാടകമല്ല ഞങ്ങളാ വരുന്നത്. താൻ പേടിക്കണ്ട, നാടകം ഭംഗിയായി നടക്കും. അത് പിന്നെ എനിക്കറിയില്ലേ, അതിനല്ലേ ഈ വർക്ക് ചെയ്യുന്നത്. വർക്കോ? എന്ത് വർക്ക്? നാടകത്തിന് പരസ്യം കൊടുക്കുന്ന ചുമതല എനിക്കാ. അതിനാ ഞാനിങ്ങനെ ഓടി നടന്ന് വിളിച്ചു പറയുന്നത്. പരസ്യത്തിനിടയിൽ എൻ്റെ ഡയലോഗും പഠിക്കണം. രക്ഷിക്കണേ, കൊല്ലാൻ വരുന്നതെന്നതൊക്കെ എൻ്റെ ഡയലോഗാ. സമയം കുറവായതുകൊണ്ട് ഞാൻ പരസ്യവും റിഹേഴ്സലും ഒരുമിച്ച് നടത്തുകയാ.